സത്യം പറഞ്ഞാൽ ഏകദേശം 19 കിലോമീറ്റർ ഈ പർവ്വത മുകളിലൂടെ നടന്നുള്ള യാത്ര. ഈ കാണുന്ന പാർവതി നദീന്റെ ഉത്ഭവം തേടിയിട്ടാണ് എന്റെ യാത്ര. ഒരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ആ ലക്ഷ്യം തന്നെയാണ്. നേരെ നോക്കുമ്പോൾ മഞ്ഞ് പർവ്വതം. നദീന്റെ ഉത്ഭവ സ്ഥലത്ത് എത്തണമെങ്കിൽ നദി വഴി പോകണമെന്ന് മനസ്സിലായി. ഒന്നും നോക്കിയില്ല, താഴോട്ട് നോക്കി. അപ്പോഴാണ് കുത്തനിലിറക്കം. ഇതെങ്ങാനും ഞാൻ വീണ് കഴിഞ്ഞാൽ നദിയിൽ ഒഴുക്കിൽ പോയിട്ട് എന്റെ കാര്യത്തിൽ തീരുമാനം. ഇതിന്റെ താഴോട്ടൊക്കെ ഇറങ്ങാൻ പല അടവുകളും ഞാൻ നോക്കി, പക്ഷേ എല്ലാം ഫെയിലായി. എന്താ വെച്ചാൽ എന്റെ കാലിൽ ചെരുപ്പാ. എങ്ങാനും ഞാൻ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒഴുക്കിൽ പോയിട്ട് എന്റെ നിക്കറ് കയറും. ഒന്നും നോക്കിയില്ല, കര കയറി. പ്രത്യേകം ഗ്രാമവാസികൾ പറഞ്ഞിട്ടുണ്ട്, ഇതുവഴി പോകുമ്പോൾ ഇവിടെ കരടി ഉണ്ടാവും.
കരടി സാറുണ്ടോ? കരടി സാർ.
ചുറ്റും നോക്കി ഒരനക്കവുമില്ല, ഒന്നും നോക്കിയില്ല, നേരെ നോക്കി നടന്ന്. നമ്മുടെ ലക്ഷ്യസ്ഥലത്തെത്താൻ പല വഴികളുണ്ടാവും. പല വഴികൾ ഫെയിലായാലും ഒരു വഴി നമ്മളായിട്ട് കണ്ടുപിടിക്കണം. ഇതാണ് പാർവതി നദീന്റെ ഉത്ഭവം. കഥ ഇവിടെയും കൊണ്ട് തീരുന്നില്ല.